ഇന്നലെ തൊട്ട് എല്ലാവരും അക്ഷമരായി കാത്തിരുന്ന മണി ടാസ്ക്. അതെ, അനുമോൾ പുറത്തായി, അക്ബർ പുറത്തായി, അതുപോലെ തന്നെ ആദില പുറത്തായി എന്നൊക്കെ പറഞ്ഞ മണി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. സോ എന്തായിരുന്നു ടാസ്ക്, അതുപോലെ തന്നെ ആരാണ് ഈ ടാസ്കിൽ വിൻ ചെയ്തത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ നാല് ലക്ഷം രൂപ കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും. ഒരു മിനിറ്റിനുള്ളിൽ ഇവർ മൂന്ന് പേരും കൂടി പോയി തപ്പി കണ്ടുപിടിച്ച് വരണം. അതായത് ഇരുപത് കെട്ടുകളടങ്ങുന്ന ഇരു ഏഹ് അതായത് ഇരുപത് കെട്ടുകളടങ്ങുന്ന ഇരുപതിനായിരം രൂപ, അത് നാല് ലക്ഷം രൂപ അതെടുത്തുകൊണ്ടിരണമെന്നുള്ളതായിരുന്നു ടാസ്ക്. സോ ഇവർ ടാസ്ക് വളരെ മനോഹരമായിട്ട് ചെയ്തു. അക്ബർ ആണെങ്കിലും ആദിലാണെങ്കിലും അനുമോളാണെങ്കിലും ഇവർ മൂന്ന് പേരും ഒരു ടീമായിട്ട് തന്നെ പ്രവർത്തിച്ചാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അത് അവർക്ക് മെച്ചായി. അപ്പം ഫ്രണ്ട് ഒരാൾ നോക്കുക, നടുക്ക് ഒരാൾ നോക്കുക, ഡിക്കി ഒരാൾ നോക്കുക എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവർ മനോഹരമായിട്ട് ചെയ്തു. അപ്പോൾ അവർ ടാസ്കിൽ അവരുടെ ആ ഒരു എത്തിക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് പേരും ഈക്വലായിട്ട് ആ പൈസ ഡിവൈഡ് ചെയ്യുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് ആ ഒരു ടാസ്ക് അവർ ചെയ്തത്. കറക്റ്റ് ഒരു മിനിറ്റിന് ഒരു പത്ത് സെക്കൻഡ് ബാക്കിയുള്ളപ്പോൾ അവർ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് കയറി. അനുമോൾ ഔട്ടായിട്ടില്ല, അക്ബർ ഔട്ടായിട്ടില്ല, ആദിലി ഔട്ടായിട്ടില്ല. സോ ഇതായിരുന്നു ലൈവിൽ ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും അടിപൊളി ഒരു ടാസ്ക് ആയിരുന്നു. ആ നാല് ലക്ഷം രൂപയായിരുന്നു വെച്ചത്. ഇവർക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിനകത്ത് ലഭിച്ചത്. എന്തായാലും അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. സോ ഇത്രയേ ഉള്ളൂ. അനുമോൾ ഔട്ടായിട്ടില്ല, അക്ബർ ഔട്ടായിട്ടില്ല, ആദില ഔട്ടായിട്ടില്ല. സോ കിടിലൻ.